ഇവിടെയും ഞാനിങ്ങനെ സംസാരിക്കും. കഴിഞ്ഞ ദിവസം ഞാനും ശ്രീ ബാലഗോപാൽ ധനകാര്യമന്ത്രിയും തമ്മിൽ ഞങ്ങളിങ്ങനെ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് എല്ലാ ബസ് സ്റ്റേഷനും നന്നാക്കുന്ന കൂട്ടത്തിൽ എന്നും ചീത്തപ്പേരായിട്ട് കിടക്കുന്ന എറണാകുളത്തെ ബസ് സ്റ്റേഷൻ നമുക്കൊന്ന് നന്നാക്കണം. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് പൈസ തന്നാൽ. അപ്പോൾ പൈസ അദ്ദേഹം പറഞ്ഞു പത്ത് മുതൽ പതിനഞ്ച് കോടി വരെ തരാം, ഒരു പ്രത്യേക ഉത്തരവിലൂടെ തരാം എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ മേയറേയും വിളിച്ചു, എം എൽ എയും വിളിച്ചു. രണ്ടുപേരോടും ഞാൻ പറഞ്ഞു ധനകാര്യമന്ത്രി ഇങ്ങനെ സമ്മതിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ ബന്ധപ്പെടുക, പെട്ടെന്ന് തന്നെ രൂപകൽപ്പന ചെയ്ത് നമുക്ക് ചെയ്യാൻ കഴിയും. ഇതിനിടയ്ക്ക് വെച്ച് ശ്രീ നമ്മുടെ മെട്രോ റെയിൽ കോർപ്പറേഷന്റെ എം ഡി ആയിട്ടുള്ള ശ്രീ ബെഹ്റ I P S അദ്ദേഹം എന്നെ ഒരു ദിവസം ഫോൺ ചെയ്തു. ഞങ്ങൾ തമ്മിലൊരു സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു അഞ്ച് കോടി രൂപ അവിടെ നിന്ന് തരാമെന്ന് പറഞ്ഞു. അഞ്ച് കോടി രൂപ മെട്രോയ്ക്ക് വേണ്ടി കിട്ടിയ ഒരു പണമുണ്ട്, അത് നമുക്ക് നൽകാം എന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ അതും ഇതും കൂടി ഒന്നിച്ചു വയ്ക്കുകയാണെങ്കിൽ ഇരുപത് കോടി രൂപയുടെ ഒരു വലിയ ബസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ധനകാര്യ വകുപ്പിൽ നിന്നുള്ള എ എസിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു സ്റ്റീൽ കൺസ്ട്രക്ഷനാണ് മനസ്സിൽ ഉദ്ദേശിച്ചത്. പൈലടിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തൊരു സ്റ്റീൽ കൊണ്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ, അപ്പോൾ പെട്ടെന്ന് പണി തീരും. അങ്ങനെയാണ് ആദ്യം അഞ്ച് കോടി തരാം എന്ന് മെട്രോ റെയിൽ കോർപ്പറേഷൻ പറഞ്ഞപ്പോൾ അവരോട് തന്നെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ട് ഞങ്ങളൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ഒരു ഡിസൈൻ ഉണ്ടാക്കി അവർ തന്നെ കൺസ്ട്രക്ട് ചെയ്ത് തരാം എന്നുള്ള നിലയിലാണ് നീങ്ങിയത്. കഴിഞ്ഞ ആഴ്ചയാണ് ധനകാര്യമന്ത്രി കുറച്ച് പണം തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൂടി ലഭിച്ച് ഒന്നും കൂടി ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായൊരു ബസ് സ്റ്റേഷൻ അവിടെ നിർമ്മിക്കാൻ കഴിയും. പഴയ ഇപ്പോഴത്തെ ബസ് സ്റ്റേഷൻ നിൽക്കുന്ന സ്ഥലം ഒരു സ്വകാര്യ സംരംഭകർക്ക് കൊടുക്കുന്നതിനെ പറ്റി ഞങ്ങൾ പത്രത്തിൽ പരസ്യം ചെയ്തിരുന്നു. സ്വകാര്യ സംരംഭകരും കെ എസ് ആർ ടി സിയെ ചേർന്നുകൊണ്ട് വലിയൊരു ഷോപ്പിംഗ് മാളോ അല്ലെങ്കിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലോ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ എസ് ആർ ടി സിയുടെ വാല്യുബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം ഇത്തരത്തിലുള്ള നിക്ഷേപകരെ ക്ഷണിച്ചുകൊണ്ടൊരു പരസ്യം ചെയ്തിരുന്നു. അതിൽ റെസ്പോൺസ് വലുതായിട്ട് ഉണ്ടായില്ല. ചില ആളുകൾ മാത്രം വന്നു. അതങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. വലിയ ഒരു പണി തുടങ്ങിയാൽ തീർക്കുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികൾ വരണം എന്നുള്ളതാണ്. അത്തരം കമ്പനികൾ വന്നാൽ തീർച്ചയായിട്ടും അത്തരം കൊടുക്കും. കൊല്ലത്ത് ഞങ്ങൾ പരസ്യം ചെയ്തിരുന്നു. മൂന്നാറിൽ മൂന്നര ഏക്കർ സ്ഥലമുണ്ട്. അതും ഇതുപോലെ നമ്മളൊരു പഞ്ചനക്ഷത്ര ഹോട്ടൽ, മൂന്നാറിൽ ഒരു വലിയ പഞ്ചനക്ഷത്ര ഹോട്ടൽ സമുച്ചയം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് പരസ്യം ചെയ്തിരുന്നു. കൊല്ലത്തൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒരു വലിയ ഹോട്ടൽ നിർമ്മിക്കുക. അതുപോലെ കെ എസ് ആർ സിയുടെ സ്ഥലം ഉണ്ട്. ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം കിടക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിലാണ്. അവിടെ ഇതുപോലെ പുതിയ bus station Malappuram bus stand ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ അഞ്ച് കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതും കൂടെ പണി ഉടൻ തീരും. അത് വളരെ വേഗത്തിലാണ്. കെ എസ് ആർ ടിസിയുടെ ബസ് സ്റ്റേഷനുകളെല്ലാം നവീകരിക്കുകയാണ്. കൊട്ടാരക്കര, ചെങ്ങന്നൂർ, കായംകുളം, തൃശ്ശൂർ, അങ്ങനെ വരുന്ന ഒരു വലിയ മാറ്റം, കെ എസ് ആർ ടി സിയുടെ ഒരു വലിയ മാറ്റത്തിന്റെ കാലമാണ്. ഞാൻ റോഡ് വാട്ടർ ട്രാൻസ്പോർട്ടിലേക്ക് വരാം. K S R T C ഇരുപത്തിരണ്ടാം തീയതി, ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനായ മുഖ്യമന്ത്രി കെ എസ് ആർ സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്ലീറ്റ് മോഡേണൈസേഷൻ ഉദ്ഘാടനം ചെയ്യുക. അതായത് K S R T C ഓടുന്ന, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് ബാംഗ്ലൂരിലൊക്കെ പോകുന്ന സ്ലീപ്പർ ബസ്സൊക്കെ നോൺ എ സി ആണ്. എല്ലാ വണ്ടി എ സി ആവാൻ പോകും. എ സി വണ്ടികളുടെ ഒരു വലിയ നിര തന്നെ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കും തിരുവനന്തപുരം ബാംഗ്ലൂർ വോൾവോ അടക്കമുള്ള പുതിയ വണ്ടികൾ ഇരുപത്തി ഒന്നാം തീയതി അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്കായി മുഖ്യമന്ത്രി സമർപ്പിക്കും. മുന്നൂറ്റി നാൽപ്പത് വണ്ടി വാങ്ങാനാണ് സർക്കാർ തീരുമാനിച്ചത്. നൂറ്റിയെട്ട് കോടി രൂപ ബഡ്ജറ്റിൽ വായിച്ചെങ്കിലും ഞാൻ സന്തോഷത്തോടെ പറയുന്നു, ധനകാര്യമന്ത്രി, ധനകാര്യ വകുപ്പ് അതിന്റെ ഭരണാനുമതി നൽകി കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുക്കുക, അവർക്ക് പൈസ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വണ്ടി എടുത്തിട്ട് ബില്ല് കൊടുത്താൽ ഉടനെ പൈസ കൊടുക്കും സർക്കാർ. അങ്ങനെ നൂറ്റിയെട്ട് കോടി രൂപ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പണം, കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പതിനെട്ട് കോടിയും ചേർത്തുകൊണ്ട് ഏതാണ്ട് പത്ത് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയ്ക്കുള്ള പുതിയ ബസ്സുകൾ, അതായത് ഏറ്റവും ആധുനികമായ എയർ കണ്ടീഷൻ ബസ്സുകൾ, വോൾവോ, ടാറ്റ, ലൈലൻഡ് ഇങ്ങനെയുള്ള വണ്ടികൾ, സൂപ്പർ ഫാസ്റ്റുകൾ, ഫാസ്റ്റ്, അങ്ങനെ തുടങ്ങി പുതിയ രണ്ട് കാറ്റഗറി കൂടി വരികയാണ്. അതായത് ഓർഡിനറി ബസ്സുകൾ പഴയ വണ്ടി ഓടുന്നതിന് പകരം പ്രൈവറ്റ് ബസ്സുകളിൽ നിന്നും ടേക്ക് ഓവർ ചെയ്ത സർവീസ് ഓടിക്കുന്നതിന് വേണ്ടി ലിങ്ക് ബസ് എന്ന് പറഞ്ഞിട്ടൊരു പത്ത് പത്തര മീറ്റർ നീളമുള്ള ചെറിയ ബസ്, നാല് സിലിണ്ടറുള്ള മൈലേജ് കൂടുതൽ കിട്ടുന്ന ബസ് വന്നു കഴിഞ്ഞ് ബസ്സുകൾ വന്നു തുടങ്ങി. അതുപോലെ ചെറിയ എട്ട് മീറ്റർ വീതിയുള്ള ചെറിയ മിനി ബസ്സുകൾ നഗരങ്ങളിലും അതുപോലെ ഈ ഉൾപ്രദേശങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിൽ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഓടിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഓടിക്കാൻ വേണ്ടി കൂടുതൽ മൈലേജ് കിട്ടുന്ന എട്ട് മീറ്റർ നീളമുള്ള മിനി ബസ് ഇത് വീണ്ടും തിരിച്ചു വരികയാണ്. ഈ അഞ്ച് ആറ് കാറ്റഗറിയുള്ള വണ്ടികളാണ് ഒരുമിച്ച്. അതായത് ഞാൻ പറഞ്ഞു കെ എസ് ആർ സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്ലീറ്റ് മോഡേണൈസേഷൻ. അതായത് ഹയർ ക്ലാസ്സിൽ ഓടുന്ന വണ്ടികൾ മുതൽ ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന വണ്ടി വരെ ഒറ്റയടിക്ക് മാറ്റാൻ പോവുകയാണ്.
Subscribe to One India and never miss an update.